S F I നേതാവ് പി എം ആർഷോയുടെ ഭാഷയിൽ പറഞ്ഞാൽ അധിക്ഷേപം ചൊരിയൽ നിലപാടാക്കുകയും ആ നിലപാടുകൾ കൊണ്ട് തീ തുപ്പുകയും അതേ തീ കൊണ്ട് അടിമുടി പൊള്ളലേൽക്കുകയും ചെയ്യുന്ന ഒരു അത്ഭുത മനുഷ്യൻ. അതാണ് നമ്മുടെ തക്കുടുവാവ. മനസ്സിലായില്ലേ? രാഹുൽ മാങ്ങയണ്ടി അവനവൻ്റെ വാഴപ്പിണ്ടി കൊണ്ടുള്ള നട്ടെല്ലിന് താങ്ങാവുന്ന ഡയലോഗ് അടിച്ചാൽ പോരായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാളുകളിലും ഇവർ വിളിച്ചാലോ മറ്റാരെങ്കിലും വിളിച്ചാലോ എനിക്ക് നെഞ്ചുവേദന ഉണ്ടാകില്ല എന്ന് നെഞ്ചുറപ്പോടുകൂടി പറയും. നെഞ്ചുവേദന ഉണ്ടാകില്ല എന്ന് നെഞ്ചുറപ്പോടുകൂടി പറയുവാൻ കഴിയുന്ന ആർജവം ഈ പ്രസ്ഥാനവും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും എനിക്ക് തന്നു.
കുറെ മാപ്രകളെയും അവരുടെ നീട്ടിപ്പിടിച്ച കോലുകളും കണ്ടപ്പോൾ മാങ്ങയണ്ടിക്ക് ആവേശം മൂത്ത് പറഞ്ഞതാ. പോലീസ് പൊക്കിയപ്പോൾ നെഞ്ചിൽ മാത്രമല്ല സോക്കേട്, തലയിൽ രക്തം കട്ട പിടിക്കൽ, ഞരമ്പ് കോച്ചി പിടിക്കൽ, കൈകാൽ മരവിക്കൽ, വരട്ട് ചൊറി, മൂക്കൊലിപ്പ്, ശരീരം താങ്ങി നിർത്താനുള്ള വാഴപ്പിണ്ടിക്കുള്ള വളവ്, ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളുടെ ബഹളം. പക്ഷേ ഫലമുണ്ടായില്ല. നല്ല ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ തക്കുടുവാവയുടെ സൂക്കേട് വേറെയാണെന്ന് മനസ്സിലായി. അതിന് തൽക്കാലം മരുന്ന് കോടതി പറയുമെന്നും പറഞ്ഞു. ദേ കടക്കണ് വ്യാജ തക്കുടു. പുറത്ത് അനുയായികളായിട്ടുള്ള ത്രിവർണ്ണ പൊട്ടന്മാരുടെ നെഞ്ചത്തടി നിലവിളി. ഭലേ ഭേഷ്. കാര്യങ്ങളിങ്ങനെ വെടിപ്പായിട്ട് പോകുമ്പോഴാണ് ഡിവൈഎഫ്ഐ നേതാവ് vksanoj ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കേന്ദ്രം അന്വേഷിക്കുന്ന യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച കേസ് ഒതുക്കാൻ ബി ജെ പി നേതാക്കളുമായി ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രഹസ്യധാരണയുണ്ടാക്കിയെന്ന ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഈ കേസിൽ അന്വേഷണം നിലച്ചത് ഈ ധാരണ പ്രകാരമാണെന്നാണ് vksanoj ആരോപിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സഹപാഠിയും ഒരു കോൺഗ്രസ് കുടുംബാംഗവും നിലവിൽ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ചുമതലക്കാരനുമായ ഒരാളാണ് ഇടനിലക്കാരനെന്നും ഡിവൈഎഫ്ഐ നേതാവ് ആരോപിക്കുന്നു.
ബി ജെ പി നേതാക്കളും രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ രഹസ്യധാരണ ഉണ്ടാക്കിയെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന secretary V K Sanoj. B J P സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ചുമതലയുള്ള നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനു വേണ്ടി ഇടനിലക്കാരനായി.
ഈ കേസ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കാതിരിക്കാനും കേസ് ഒത്തുതീർപ്പാക്കാനും വേണ്ടി, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി ബി ജെ പിയുടെ സഹായം രാഹുൽ തേടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ രാഹുലിനെ സഹായിക്കാൻ വേണ്ടി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്താൻ നേതൃത്വം കൊടുത്തത് തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വളരെ പ്രധാനപ്പെട്ട ചുമതല നിർവഹിക്കുന്ന കോൺഗ്രസ് മുൻ കുടുംബത്തിലെ ഒരാളാണ്. അയാൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സഹപാഠി കൂടിയാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സഹപാഠിയായിട്ടുള്ള ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ പ്രധാനപ്പെട്ട ഓഫീസ് ചുമതലക്കാരൻ ഇതുമായി ബന്ധപ്പെട്ട ഡീൽ നടത്തിയിരിക്കുന്നു. അപ്പം അതുകൊണ്ടാണ് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട സംസ്ഥാന കേന്ദ്ര നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണമോ ഒരു ആരോപണമോ ഇതുമായി ബന്ധപ്പെട്ട് നടത്താതിരുന്നത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ചു എന്ന കേസ് ഒതുക്കി തീർക്കുന്നതിന് യൂത്ത് കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ഒരു രഹസ്യധാരണ ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ഒത്തുതീർപ്പുണ്ടായിരിക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്നത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ കേന്ദ്ര അന്വേഷണം നിലച്ചത് ഈ ഒരു ധാരണ പ്രകാരം ആണ് എന്നാണ് സനോജ് പറയുന്നത്. ബി ജെ പി നേതാക്കളും രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ രഹസ്യ ധാരണയുണ്ടാക്കി. ഇപ്പോൾ ഈ പറയുന്ന രാഹുലിന്റെ സഹപാ സഹപാഠിയായിട്ടുള്ള സംസ്ഥാന B J P office staff കൂടിയായിട്ടുള്ള മുൻ ഡി സി സി മെമ്പർ കൂടിയായിട്ടുള്ള അയാളുടെ മകനെ കുറിച്ചാണ്, രാഹുലിന്റെ സഹപാഠിയായിട്ടുള്ള ഈ ഒരു വ്യക്തിയും കൂടി ചേർന്നാണ് ഇത്തരത്തിൽ ഈ ഒരു കേസ് ഒത്തുതീർപ്പാ ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന ആരോപണമാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് മുന്നോട്ട് വയ്ക്കുന്നത്. വളരെ
ഈ ഗുരുതരമായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ കാര്യങ്ങളൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയാൽ സംഗതി ശരിയാണെന്ന് നമുക്കും ബോധ്യപ്പെടും. പിണറായിക്കെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെയും കുരച്ചു ചാടുന്ന രാഹുൽ മാങ്ങയണ്ടിയും കൂട്ടരും കേന്ദ്ര സർക്കാരിനെതിരെയോ പ്രധാനമന്ത്രി മോദിക്കെതിരെയോ ബി ജെ പിക്കെതിരെയോ ഈ അടുത്ത കാലത്തെങ്ങാനും ഒരു ചെറുവിരൽ അനക്കിയതായിട്ട് നിങ്ങൾ കണ്ടോ? കമാ എന്ന് ശബ്ദിച്ചതായിട്ട് നിങ്ങൾ കേട്ടോ? ഇല്ലല്ലോ. മിണ്ടില്ല, മുട്ടിടിക്കും. സംഗതി രാജ്യദ്രോഹ കുറ്റമല്ലേ വ്യാജ I D card ഉണ്ടാക്കൽ? അതും ആരുടെയൊക്കെ? തമിഴ് നടൻ അജിത്തിന്റെ I D card വരെ ഉണ്ടാക്കി വോട്ട് ചെയ്ത് ആ വോട്ടും കൊണ്ടാ തക്കുടുവാവ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായത്. വല്ലാത്ത ജാതി കോൺഗ്രസ്. അടി മുതൽ മുടി വരെ വ്യാജൻ. ഗ്രൂപ്പ് വഴക്കുകൊണ്ടായി ഇത്തരം ചിലതൊക്കെ പുറത്തു വന്നത് തന്നെ. ഇനി എന്തൊക്കെ വരാനിരിക്കുന്ന ആർക്കൊക്കെ അറിയാം. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കാട്ടി കോൺഗ്രസിനെ മൊത്തം ബി ജെ പി സ്വന്തമാക്കുന്ന കാലം വിദൂരമല്ല എന്ന സൂചനയാണ് ഇത് നൽകുന്നത്. കെ പി സി സി ആസ്ഥാന മന്ദിരം ഒരു സുപ്രഭാതത്തിൽ മാരാർ ഭവനായി മാറിയാലും അത്ഭുതപ്പെടാനില്ല. സുധാകരന്റെ അല്ലേ കോൺഗ്രസ്? നമ്മുടെ പച്ച സുജായികൾ ഇതെല്ലാം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? വല്ലാത്ത ജാതി. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.